നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ പൂരമായ തൃശ്ശൂർ പൂരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പതിവിലും വിപരീതമായി നിരവധി ആളുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കപ്പോൾ ഇപ്പോൾ ബിജു പവിത്രയുണ്ട്. അതായത് പൂരങ്ങളുടെയൊക്കെ ഒരുപാട് വീഡിയോ ചെയ്ത ബിജു പവിത്ര. നമസ്കാരം.
നമസ്കാരം. എന്ന് വെച്ചാൽ ഈ പൂരം ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ രാത്രി പതിനൊന്ന് മണിയാണ്. സാധാരണഗതിയിൽ പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ കുറച്ച് ആളുകൾ ഇങ്ങനെ പൂരപ്പറമ്പിൽ അല്ലെങ്കിൽ റൗണ്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളതിന് മാറി നിറയെ ഒഴുകാണ്. പകല് പൂരത്തിനുള്ള തിരക്കിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഈ രാത്രി പൂരത്തിന്.
കൂടുതൽ എല്ലാ വഴികളും ഫില്ലായി.
അതെ, ഒരു കാലത്ത് നമ്മൾ ഈ പറയുന്ന പോലെ ഈ പൂരം സംഘടിപ്പിച്ചത് അല്ലെങ്കിൽ പൂരം നിർമ്മിച്ചത് അല്ലെങ്കിൽ പൂരത്തിന്റെ ഉടയോൻ എന്ന് പറയുന്നത് ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ അറിയപ്പെടുന്നത് ശക്തൻ തമ്പുരാന്റെ പേരിലാണ്. ശക്തൻ തമ്പുരാൻ ഈ പൂരം സംഘടിപ്പിക്കുമ്പോൾ ഒരു ആഘോഷം എന്നതിലുപരി ഇതൊരു വിപണിയും തൃശ്ശൂരിനെ ലോകത്ത് അറിയപ്പെടുക എന്നുള്ള ചിന്തയുടെ പേരിലാണ് പൂരം തുടങ്ങുന്നത്. ആ പൂരം ഇന്ന് അതുക്കും മേലെ ആയിരിക്കണു എന്ന് പറയാം. കാരണം ലോകം മുഴുവൻ ഇന്ന് തൃശ്ശൂരിലേക്ക് ശ്രദ്ധിക്കുകയാണ്.
സത്യത്തില് ഞാ നമ്മളിപ്പോ ഇന്റർവ്യൂ എടുത്തിരിക്കണതില്ലേ തൃശ്ശൂരുകാർ കുറവാണെന്നൊരു സംശയം കൂടി ഉണ്ട്.
സത്യമായിട്ടും. കാരണം നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകൾ വളരെ കുറച്ച് മാത്രമാണ് ഈ നേരത്തെ ഇപ്പോൾ നമ്മൾ നടന്ന് പരിചയപ്പെടുന്ന ആളുകളിൽ കുറച്ച് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ എത്ര പേരെ നമുക്ക് ഇവിടെ രാവിലെ നമുക്ക് പൂരത്തിന് വരുമ്പോൾ ടാഗ് ഇട്ടിട്ടുള്ള ആൾക്കാരെ മുഴുവൻ കാണാൻ പറ്റും. ഇപ്പൊ ഒരാളെ ടാഗ് ഇട്ടത് കാണാനില്ല. കാരണം എല്ലാവരും പുറമേന്ന് വരുന്നവരായി മാറിക്കഴിഞ്ഞു. അതെ, പൂരം അങ്ങനെയാണ്, ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ തൃശ്ശൂരിനെ ലോകം ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് പറയുന്നത് ശരിയാണ്. ഇപ്പൊ തൃശ്ശൂരിന്റെ പൂരങ്ങളെ കുറിച്ച് പറയുമ്പോൾ കുംഭത്തിലെ പൂരം, കുട്ടല്ലൂർ പൂരം, മീനത്തിലെ പൂരം, നമ്മുടെ ആറാട്ടുപുഴ പൂരം, മേടത്തിലെ പൂരം, ഏറ്റവും വലിയ പൂരം എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരമാണ്. ഒന്ന് രണ്ട് മൂന്നിലാണ് മൂന്ന് പൂരങ്ങളാണ്.
പൂരങ്ങളായി
പൂരങ്ങൾ ഇതോടുകൂടി അവസാനിക്കുകയാണ് മേടത്തിലെ പൂരത്തോടു കൂടി. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ പണ്ട് കാലത്തെങ്ങോ നമ്മൾ കേട്ടിട്ടുള്ളത് വടക്കുന്നാഥനൊരു ഉത്സവം ഉണ്ടായിരുന്നു എന്നാ പറയണത്. അതങ്ങനെ നിന്നുപോയിത്രേ.
നിന്നു
പിന്നീട് ഒരു കാരണം കിട്ടാനായിട്ട് ശക്തൻ തമ്പുരാൻ കാത്തിരുന്നു എന്നാ പറയണേ, ഇങ്ങനെ ഒരു പൂരം സംഘടിപ്പിക്കാനായിട്ട്.
ഒരു പൂരം നടത്താൻ
കാരണം ഇങ്ങനെ ആറാട്ടുപുഴയ്ക്ക് പോകുന്ന വഴിയിൽ മഴ പെയ്തു എന്നും അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായ കാലത്ത്, തൊണ്ണൂറ്റി വെള്ളപ്പൊക്കം ഉണ്ടായ കാലത്ത് അവിടെ ഇവിടെ കയറി നിന്നു എന്നും അതുകൊണ്ട് അയിത്തായിട്ട് ആറാട്ടുപുഴ കയറ്റിയില്ല എന്നും അതിൻ്റെ പേരിൽ പിന്നീട് പൂരം തുടങ്ങിയെന്നൊക്കെയാണ് ഇങ്ങനെ ഐതിഹ്യ ചരിത്രങ്ങൾ പറയുന്നതെങ്കിലും പൂരം സംഘടിപ്പിക്കുന്നത് ഒരു ആഘോഷത്തിന്റെ മൂഡിൽ തന്നെയാണ്. ആറാട്ടുപുഴ പൂരത്തിന് ഇതുപോലെ എല്ലാ ചടങ്ങ് നിരന്തരമായ ചടങ്ങുകളാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മുപ്പത്തി ആറ് മണിക്കൂർ ഇപ്പൊ നമ്മളിപ്പോ കുടമാറ്റം കഴിഞ്ഞു, ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിപ്പോ നിന്നു, ഇനി തുടങ്ങുകയാണ് രാത്രി വെടിക്കെട്ട് വരെയുള്ള അതേ ആഘോഷം.
തുടങ്ങാണ് രാത്രി പൂരം. ശരിക്കും ഈ രാത്രി പൂരമൊന്നും കുറെ ആളുകൾക്ക് അറിയില്ല എന്നൊരു സംശയമുണ്ട്.
അല്ല, ഇപ്പൊ എല്ലാം അറിയാം. അപ്പൊ നമ്മൾക്ക് നമുക്ക് നമ്മളിപ്പോ തൃശ്ശൂകാരെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയുന്നതിനുപരി വരുന്ന ആൾക്കാർ നമ്മളെ പഠിപ്പിച്ചു തരുന്ന അവസ്ഥയിലേക്ക് മാറി.
ഇപ്പൊ തീർച്ചയായും
കാരണം എല്ലാ പൂരങ്ങളും അവർക്കറിയുന്ന പോലെ ഇപ്പൊ നമുക്ക് അറിയുന്നില്ല. ഓരോ ചടങ്ങുകൾ ഇപ്പൊ ലാലൂരായാലും അതുപോലെ പനമുക്കമ്പള്ളി ആയാലും
അതിലേ അതിലൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മളെ സംബന്ധിച്ച് ആ ഒന്ന് തിരക്കാ അന്ന് പോണ്ട. പക്ഷെ അകലെ നിന്ന് വരുന്ന ആളുകൾ റൂം എടുത്തുകൊണ്ട്, അല്ലെ രണ്ടു ദിവസം റൂം എടുത്തുകൊണ്ട്
വലിയ ചെലവിലാണ് പൂരം ആഘോഷിക്കുന്നത്. നമ്മൾ പത്ത് രൂപ ചെലവില്ലാതെ വീട്ടിൽ നിന്ന് വരുന്നു പൂരം ആഘോഷിക്കുന്നു വെച്ചാല് വലിയ ചെലവിലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പൂരത്തിന് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇത് നഗരത്തിന് നടുക്കാണ്. നമ്മളിപ്പോ കാണുന്ന പോലെ ഈ കാണുന്ന റോഡുകളൊക്കെ പൂരപ്പറമ്പായി മാറിയിരിക്കുന്നു. ഇങ്ങനൊരു കാഴ്ച നമുക്ക് നമ്മളിപ്പോ കുംഭമേള എന്നൊക്കെ പറയുന്ന പോലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആഘോഷം അതിനപ്പുറത്തേക്ക് മാറുകയാണ് തൃശ്ശൂർ പൂരം. ഇവിടെ വണ്ടികളില്ല, എല്ലാം മാറി, ജനങ്ങൾ ഇങ്ങനെ നിന്ന് പോവാണ്. ഇപ്പൊ മറ്റൊരു ദിവസം വന്നിട്ട് ഇവിടെ ആർക്കെങ്കിലും ഇങ്ങനെ നിൽക്കാൻ പറ്റൂ ഒരാൾക്ക്?
തീർച്ചയായും നിൽക്കാൻ പറ്റില്ല.
അപ്പൊ വണ്ടി ഇടിച്ചാവും എന്ന് പറഞ്ഞ പോലെ ഇത് ഒന്നുമില്ല, എല്ലാം ജനങ്ങൾക്ക് വേണ്ടി. അത് ജനാധിപത്യം വരുമ്പോഴും എന്ന് പറഞ്ഞാൽ രാജാധിപത്യത്തിനും അപ്പുറം ജനാധിപത്യം വരുമ്പോഴും ഇതിന് ഒരു മാറ്റവും ഇല്ലാതെ ഇനിയും എത്രയോ കാലം നമ്മൾ കഴിഞ്ഞ് നമ്മുടെ തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറ എല്ലാ തലമുറകൾക്കും വേണ്ടിയിട്ട് ഇങ്ങനൊരു ആഘോഷം മാറ്റി വെക്കുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ തന്നെയാണ് അതിന്റെ.
തീർച്ചയായും. അപ്പൊ അതേ പഴയ കാലത്തിലെ അപേക്ഷിച്ച് ഇപ്പൊ സ്ത്രീകളൊക്കെ എനിക്ക് തോന്നുന്നത് അതൊക്കെ ഒരു പോലീസിന്റെ ഒക്കെ ഒരു കനത്ത സുരക്ഷ.
അല്ല, നഗരം മാറി. നമ്മൾ നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ അൻപത്തൊമ്പതിലൊക്കെ നമ്മൾ തൃശ്ശൂർ വരുമ്പോൾ പൂരപ്പറമ്പിലൂടെ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ആരും നടന്നു പോകാറില്ല.
തീർച്ചയായും.
ഇന്ന് കഴിഞ്ഞ കാലത്ത് ഒരു എന്താ പറയാ, തൃശ്ശൂര് മറ്റേ youth festival, state youth festival തൃശ്ശൂരാണ്.
ആ
രാത്രി കുട്ടികൾ കിടന്നുറങ്ങുമ്പോഴാണ് ഇവിടുത്തെ ഒരു പോലീസുകാരെ നമ്മൾ വിളിച്ച് പറയുന്നത് കണ്ടറാ തൃശ്ശൂരിന്ന്. കാരണം അത്രയും വിശ്വാസം ഇവിടെ ജനങ്ങൾക്ക് വരികയാണ്. ആ വിശ്വാസം എടുപ്പിക്കുന്നത് അതിനെല്ലാവർക്കും പങ്കുണ്ട്. കാരണം ജനങ്ങളുടെ ചിന്താഗതി മാറി, പോലീസിനോട് എല്ലാവരും സഹകരിച്ചു തുടങ്ങി. അതിന് മാത്രം പോലീസുണ്ട്. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും ഈ പോലീസിങ്ങിന്റെ ഒരു വിജയം തന്നെയാണ് ഈ കാണുന്ന തിരക്ക്. ഒരു ബുദ്ധിമുട്ടില്ലാതെ സ്ത്രീകള്, കുട്ടികള്, അത് ഏത് പ്രായക്കാരും വന്ന് നിന്ന് പോകുമ്പോൾ കേൾക്കാതിരിക്കട്ടെ, കാരണം അത് കേൾക്കാൻ പാടില്ല.
അതായത് ആളുകളൊക്കെ മാറി, അതായത് ഒരു ഫാമിലി ആയിട്ട് വരിക എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എത്തി.
അതെ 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 പണ്ട് കാലത്ത് പൂരം കാണാൻ ആണുങ്ങൾ മാത്രമേ പോവുള്ളൂ അല്ലേ?
തീർച്ചയായും. ഓ തിരക്കിലൊക്കെ ഒരു പ്രാവശ്യം പെട്ടിട്ട് നമ്മൾ രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട്. അതായത് ഇപ്പൊ തൃശ്ശൂരുകാര് പൂർണ്ണമായിട്ടും ഇപ്പോ ഇതിലേക്കൊന്നും എത്തില്ല.
അവരോട് ചോദിച്ചു, അവരോട്
ആയി അപ്പൊ രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോവാം.
അവരോട് വാന്നേ.
നമ്മുടെ ഒപ്പം കുതിരാൻമല കുതിരാൻമല അമ്പലത്തിലെ ഭാരവാഹിയുണ്ട്. എന്താണ് പൂരത്തിനെ കുറിച്ച് പറയാനുള്ളത്?
പൂരം അടിപൊളിയല്ലേ, ഒന്നും പറയാനില്ല,
പൂരം വിട്ടുള്ള ഒരു പരിപാടിയില്ല.
അതെ, കുതിരാൻമല അമ്പലത്തെ കുറിച്ച് പറയുമ്പോ പെരുവനം ഗ്രാമത്തിലാണ്, പെരുവനം ഗ്രാമത്തിൽ പെടുന്നതാണ് ഈ പറഞ്ഞ പ്രദേശങ്ങളൊക്കെ.
ഒരു പരിപാടിയില്ല. അത്
അതിര് കാക്കുന്ന ശാസ്താവാണ്. എന്ന് പറഞ്ഞാല് ഊഴത്ത് ശാസ്താവ്, കുതിരാൻമല ശാസ്താവ്, ഇവിടെ എന്താ പറയാ അകമല ശാസ്താവ്, പിന്നാര
അതെ അതെ, ശാസ്താക്കളിൽ ഒന്ന്
പിന്നെ മറ്റേ എടതിരിഞ്ഞി.
എടതിരിഞ്ഞി ശാസ്താവ്. ഈ അതെ, ജില്ല എന്നല്ല, പഴയ കാലത്തെ ബ്രാഹ്മണ ഗ്രാ അതിര് കാക്കുന്ന നാല് ശാസ്താക്കന്മാരുടെ ഉള്ളിലാണ് പെരുവനം ഗ്രാമത്തിലാണ് ഏറ്റവും അധികം ശാസ്താക്കന്മാര് ഉള്ളത്.
നമ്മുടെ ജില്ലയെ കാക്കുന്ന
എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാള ഭാഷയിൽ പണ്ട് പറയുന്ന പോലെ ചാത്തന്മാരുള്ളത്, ചാത്തന്മാരെ കൊണ്ടുവരിക എന്ന് പറയില്ലേ, അതുപോലെ മലയാളം വരുമ്പോഴാണ് എന്ന് പറഞ്ഞാൽ എഴുത്തച്ഛന് ശേഷം മലയാളം വരുമ്പോഴാണ് ശാസ്താവ് ഉണ്ടാവണത്.
ശാസ്താന്മാര്.
അത് മുമ്പ് ചാത്തൻ മാത്രമേ ഉള്ളൂ. ചാത്തക്കുടം ശാസ്താവാണ്. ഓ എന്തായാലും
അപ്പൊ പൂരാശംസകള് പറയാം
എല്ലാവർക്കും കുതിരാമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പേരിലും നമ്മളെ നാട്ടുകാരുടെ പേരിലും എല്ലാവർക്കും എൻ്റെ പേരിലും എല്ലാവിധ ആശംസകളും.
അപ്പൊ കണ്ടുമുട്ടാം. നമ്മുടെ ഇപ്പൊ ഒരു കുടുംബം ഇവിടെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. ഏ, എവിടെയാണ് വീട്?
എന്നോട് ചോദിച്ചാൽ ഏറ്റവും നല്ലത്, ആൾക്കതേ അറിയില്ലേ.
അതല്ലേ? ഏ ചേട്ടാ,
എൻ്റെ പേര് മിലൻ എന്നാണ്. ഞാൻ ഇപ്പൊ എന്താണ് ഞാൻ പറയുന്നത്, പൂരിനെ കുറിച്ചാണോ?
പൂരം എവിടെയാ സ്ഥലം?
എൻ്റെ വീട് അതായത് കുട്ടിക്കാലങ്ങളില് എന്ന് വെച്ചാല് നമ്മൾ ടി വിയിൽ മാത്രമേ കാണാറുള്ളൂ പൂരം.
ആ
അപ്പൊ എൻ്റെ ഒരു അങ്കിളുണ്ട്, ആ അങ്കിളിന്റെ കട ഇവിടെ അടുത്താണ്.
ആ
അപ്പൊ അതിന്റെ അപ്പൊ പാ പുലർ രാത്രി അങ്ങോട്ട് പോയിട്ട് അവിടെ കിടന്നുറങ്ങിയിട്ട് പുലർച്ചെ വെടിക്കെട്ടിന് ആ സമയത്ത് എണീറ്റിട്ടാണ് നമ്മള് ആ കടയുടെ മുകളിൽ നോക്കി വെടിക്കെട്ട് കാണാം.
വരും,
അതാണ് ഓർമ്മ. പിന്നീട് അതൊരു എനിക്ക് ഭയങ്കര ഒരു ത്രില്ല് കൂടി.
ഹരായി മാറി. ആ
പിന്നെ ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്ത് പല പല ജില്ലകളിലത്തെ കുട്ടികൾ വരും, കൂട്ടുകാർ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് ചോദിക്കും.
ആ
അപ്പൊ നമുക്ക് ആകെ അറിയാ വെടിക്കെട്ട് ഇത് മാത്രമുള്ളൂ.
ആ
അപ്പൊ എനിക്ക് ആകെ വിഷമായി.
വിഷമായി.
അപ്പോ അന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തില് തൃശ്ശൂർ പൂരം ഞാൻ ചെന്നെങ്കിൽ ഇവരുടെ കൂടെ ഇറങ്ങി. എന്നിട്ട് ഞാൻ അതിന് തലേദിവസം ഇവരുടെ നോട്ടീസ് ഉണ്ട് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച്.
ആ
ഞാനത് പാറമേക്കാവിന് തിരുമാടി കംപ്ലീറ്റ് വായിച്ച് അതിന്റെ ചരിത്രം, കാരണം വെച്ചാൽ അവർ ചോദിക്കുമ്പോ നമ്മൾ നാണം കെടാൻ പാടില്ല.
തീർച്ചയായും
ആ അപ്പൊ അതുകൊണ്ട് അപ്പൊ അന്ന് തൊട്ട് ആ വർഷം തൊട്ട് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു. പഠിക്കാൻ വെച്ചാൽ അവരുടെ കൂടെ അത് ഞാൻ അറിയണ ആളുടെ പോലെ ഇന്ന സമയത്ത്. അപ്പൊ ശരിക്കും ഫസ്റ്റ് തുടങ്ങുക ചെമ്പടിയാണ്, പാറമേക്കാവിന്റെ ചെമ്പടിയാണ് നമ്മൾ ഫസ്റ്റ് തുടങ്ങുക.
ആ
അതിന് മുമ്പ് ഘടകപൂരങ്ങളുണ്ട്, പല പല അമ്പലങ്ങളും വേറെ ഘടകപൂരം. ഒരു പത്ത് മണിയോടുകൂടി തുടങ്ങും. അപ്പൊ ഞാൻ ഞാൻ ഗൈഡ് ഇവരുടെ ഫ്രണ്ട്സിന്റെ. അപ്പൊ ഞാനിങ്ങനെ പറയും, പത്ത് മണിക്ക് ഇങ്ങനെ തുടങ്ങും, ഇന്ന ആന ആനകളാണ്. ഇങ്ങനെ ഇത്ര വലിയ പ്രത്യേകത, ഇത്ര ഹൈറ്റ് കൂടിയൊരു വേറെ ആന വേറെ ഇല്ലേ, പിന്നെ ആൾക്കൊരു കണ്ണ് കാണൂലേ രാമചന്ദ്രന്.
വേറെ ഇല്ല,
അപ്പൊ അതാണ്. അപ്പൊ എന്നിട്ട് പോലെ പലരും ചോദിക്കാറുണ്ട്.
അതൊരു വികാരമാണ്.
അല്ല, പൂരത്തിന്റെ ഓരോ കാര്യങ്ങളെ കുറിച്ച് കൃത്യമായി പഠിക്കുക, അത് നമ്മളിപ്പോ ഒരാളോട് ചോദിക്കുമ്പോഴേ ആ പൂരത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതൊരു അഭിമാനം തന്നെയാണ്.
ഓക്കെ.
അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള പഠനങ്ങളാണല്ലേ, അത് അടിപൊളിയല്ലേ?
എന്തായാലും വലിയൊരു സംഭവമാണ് കേട്ടോ. എന്താ പേര്, എവിടെ സ്ഥലം എന്ന് പറഞ്ഞത്?
ആ മിലൻ അഞ്ചേരി മരിയാപുരം ഇവിടെ തന്നെ.
അഞ്ചേരി മരിയാപുരം.
അല്ല, തൃശ്ശൂർക്കാർ അങ്ങനെയാണുള്ള ഒരു സംഭവമാണ്,
ആ.
സംഭവം.
വെടിക്കെട്ട് പോലെയല്ലേ നമ്മുടെ ഭാഷ.
അതെ അതെ,
അപ്പൊ ഈ ഭാഷ സംഭവമാവണതിന് കാരണം എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളെ കുറിച്ചും ആധികാരികമായിട്ട് ചിലപ്പോ നമ്മൾ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചാൽ പോലും ആധികാരികമായിട്ട് ഇതിനെ കുറിച്ച് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
അതന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. കാരണം നമ്മൾ ഈ പൂരങ്ങളെ, പൂരം എന്ന് പറയുന്നത് തൃശ്ശൂരിന്റെ ഒരു വികാരമാവുന്നത്, അത് എല്ലാവരുടെയും വികാരമാവുന്നത് എന്ന് വെച്ചാല് ശക്തനമ്പുരാനെ അദ്ദേഹം മറ്റേ പുത്തൻപേട്ട പുത്തൻപേട്ടയിൽ നിന്നാണ് കുറച്ച് ക്രിസ്ത്യാനികളെ കൊണ്ടുവന്ന് കച്ചവടത്തിന് ഇവിടെ കൊണ്ടുവരുന്നത്.
കച്ചവടത്തിന്
അപ്പൊ അന്ന് ഇവിടെ എരിഞ്ഞേരി കാർത്യായനി ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. എരിഞ്ഞേരി കാർത്യായനി ക്ഷേത്രം അവിടെ നിന്ന് മാറ്റിയിട്ടാണ് പുത്തൻപേട്ടയിൽ സ്ഥലം കൊടുക്കുന്നത്. ഒരു അമ്പലം മാറ്റിയിട്ടാണ് സ്ഥലം കൊടുക്കുന്നത്. പിന്നീട് നമ്മുടെ ഈ സരോജ നഴ്സിംഗ് ഹോമിന്റെ അവരാണ് എരിഞ്ഞേരി കാർത്യായനി ക്ഷേത്രം ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ആ പുത്തമ്പേട്ടയിൽ അവർക്ക് എല്ലാ സ്വാ സ്വാതന്ത്ര്യം ഇപ്പോഴും തോന്നുന്നു. എണ്ണ കൊടുക്കുന്ന ഒരു ചടങ്ങ് പോലും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പണ്ട് കാലത്ത് ശക്തൻ തമ്പുരാന്റെ കാലത്ത് തുടങ്ങിയ കാലത്തുള്ള പോലെ ഉള്ളൊരു ചടങ്ങ് പോലും ഉണ്ട്. അതൊരു വേറെ എവിടെ വേറെ എവിടെയും അങ്ങനെ ഒരു ചടങ്ങ് ഉണ്ടാവില്ല.
വേറെ എവിടെയില്ല. അതായത് ഓരോ ചെറിയ കാര്യത്തിന് പോലും വലിയ വലിയ ചടങ്ങുകളുള്ള ഒരു സംഭവമാണ് പൂരം.
ഈ എക്സിബിഷൻ ഒരു അത്ഭുതമാണ്. ഈ എക്സിബിഷനിൽ ഇവിടുത്തെ പൗരപ്രമുഖരെല്ലാവരും കൂടി ചേരിൽ തന്നെയാണ് വരാറുണ്ട്. ഈ നേരത്തൊക്കെ വരാറുണ്ടോ?
ആ പറഞ്ഞോ.
ഇല്ല, ഞാൻ സത്യം പറഞ്ഞ മമ്മീനെ നിർബന്ധിച്ചു കൊണ്ടുവന്നതാ.
അതല്ലേ കാണാൻ വേണ്ടി
കാരണം ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ വരാറ്. അപ്പൊ മമ്മി ചെറുപ്പം മുതലേ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ പണ്ട് കാലത്ത് പുരുഷന്മാര് മാത്രമേ വരാറുള്ളൂ.
ഉള്ളൂ.
അപ്പൊ ആളുടെ അപ്പൻ അങ്ങനെ സമ്മതിക്കാറില്ല.
അല്ല, അത് സമ്മതിക്കാൻ
അതെ അതെ
അപ്പൊ മമ്മി മമ്മി വിചാരിച്ചിട്ടുള്ളത് സ്ത്രീകളാരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ കിടന്നുറങ്ങുക.
പറ്റില്ല, കാരണം ആ കാലം അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞു മമ്മി ധൈര്യമായിട്ട് പോയോ, സ്ത്രീകളാണ് പുരുഷന്മാരും കൂടുതൽ ഉണ്ടാവും ഞാൻ പറഞ്ഞു. അതെനിക്ക് ഉറപ്പാണ്.
അതൊരു കാഴ്ച അത്ഭുതമായി തോന്നുന്നില്ലേ? അത് തന്നെയാണ് അതിന്റെ പ്രത്യേകത.
പിന്നെ
മമ്മിക്ക് എന്താ പറയാനുള്ളത്? രണ്ടു വാക്ക് പറയും.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ആ ആദ്യമായിട്ടാണ് പൂരം കാണുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ പൂരം കാണുന്നത് കാണുന്നത് അപ്പൊ എനിക്ക്
അത് ഈ നേരത്ത് വന്നിട്ടില്ലേ,
ആ ഈ നേരത്തെ
കഴിഞ്ഞ കൊല്ലം ഇതിന് നേരത്തെയായിരുന്നു, ഇക്കൊല്ലം ഇച്ചിരി വൈകി.
ഓക്കെ,
അപ്പൊ അങ്ങനെ പൂരം പിന്നെ അധികം ഞാൻ വന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്ന പോലെ തോന്നുന്നു.
ആദ്യമായിട്ടാണല്ലേ? എന്തായാലും സന്തോഷം.
ഞാൻ ശരിക്കും പറഞ്ഞാല് അന്നിപ്പോ കൂട്ടുകാരന്റെ കൂടെ ആ, അന്ന് കൂട്ടുകാരന്റെ കൂടെ വന്നിട്ട് ആ, ഈ ആ, നമ്മുടെ ഇവിടുത്തെ ചെമ്പട തുടങ്ങിയിട്ട് പിന്നെ നേരെ മഠത്തിൽ വരെ വരും.
ആ ആ ആ
ബ്രഹ്മസ്ഥ മഠത്തിന്റെ അവിടുന്ന് അമ്മ ആ മഠത്തിൽ വരവ് കഴിഞ്ഞിട്ട് ഇറങ്ങി നിന്നിട്ട് പിന്നെ വീണ്ടും ഇലഞ്ഞിത്തറ മേളം, അതിന്റെ ഇട കൂടെ തിരുവമ്പാടിയുടെ മേളം കൂടി ഉണ്ട്.
ആ
ഇതൊക്കെയാണ് എന്റെ രസം. പക്ഷെ അതിന്റെ ഒക്കെ ഓരോരുത്തരും നല്ല താളവും ഇതൊക്കെ ഉണ്ടെന്ന് ആസ്വദിച്ചത് ഞാൻ ആ വർഷമാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്ത്.
ആ ആ
ഫുള്ളായിട്ട് ചൂട്
ഫുള്ളായിട്ട്.
ഉവ്വ്.
കൊണ്ടുപോയി ചെയ്തു.
പിന്നെ തിരു ആ സ- വർഷം എനിക്ക് ലാത്തി ചാർജും കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്കാണല്ലോ.
അതെ
അപ്പൊ നമുക്ക് അതിന്.
അതെ അതെ അതെ. എവിടെ നിന്നാണ് വരുന്നത്? തൃശ്ശൂര്. നിങ്ങൾ ഇതിനു മുമ്പൊക്കെ പൂരത്തിന് വന്നിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
നമസ്കാരം. തൃശ്ശൂർ പൂരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ് തൃശ്ശൂരിലെ എക്സിബിഷൻ. എല്ലാ വർഷത്തിലും അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ച് വലിയൊരു തിരക്കാണ് രാത്രി പൂരം കാണുന്നതിനും അതുപോലെ എക്സിബിഷൻ്റെ ഒക്കെ മുമ്പിലുള്ളത്. നമുക്ക് മുന്നിലൊക്കെ കണ്ടറിയാം, ഇവിടെയൊക്കെ ഇരിക്കാൻ തന്നെ ഫില്ലായി. ഇവിടെയൊന്നും ഇത്ര അധികം ഒരു റഷായിട്ടുള്ള ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം ഫാമിലി അടക്കം നിരവധി ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എക്സിബിഷൻ്റെ മുമ്പിൽ ഒരുപാട് ആളുകൾ പല സ്ഥലത്തു നിന്നായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് നമസ്കാരം ചേട്ടാ, എവിടെ നിന്നാണ്?
വയനാട്ടിൽ നിന്ന്.
അതെ, ഞാൻ ഒറ്റക്കുള്ളൂ.
വാവ്, നിങ്ങൾ എത്ര പേരുണ്ട്?
ഇവിടെ പട്ടാമ്പിലാണ്.
പട്ടാമ്പി. ഇവിടെ വന്ന് ഫ്രണ്ട്സ് ആയതാണ്. അടിപൊളി. ചേട്ടൻ്റെ വീട് പട്ടാമ്പി.
പട്ടാമ്പി. യാ,
അപ്പൊ വിവിധ ദേശങ്ങളിൽ നിന്ന് ആൾക്കാരാണ് വന്നിരിക്കുന്നത്. എന്താണ് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
അടിപൊളിയാണ്. കുടമാറ്റമൊക്കെ കണ്ടോ? അടിപൊളിയായിട്ടുണ്ട്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും മനോഹരമായിട്ട്.
ജീവിതത്തിൽ ആദ്യമായിട്ട് മനോഹരമായിട്ട്.
ഇത്രയും കാണാൻ പറ്റിയില്ല.
ഇതിനു മുമ്പ് പൂരത്തിന് വന്നിട്ടില്ല, കണ്ടിരുന്നു.
കണ്ടേന്ന് പക്ഷെ കുറച്ച് ഒഴിഞ്ഞു കാണുമ്പോ
ഓ, ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടിട്ടില്ല.
ഉയ്യോ ആദ്യമാണ്
കാരണം റൗണ്ടിലൊക്കെ ഇപ്പൊ നല്ല ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ കാരണമായിട്ട് അല്ലേ?
ഫുള്ള് കണ്ടു. കുടുംബത്തെ.
എന്താ ചേട്ടാ പൂരത്തിനെ കുറിച്ച് പറയാനുള്ള?
തൃശ്ശൂർ പൂരം ടോപ്പാണ്.
ടോപ്പാണല്ലേ?
പൂര രക്ഷയില്ല, പൊളിയാണ്. തൃശ്ശൂർ പൂരം കേരളത്തിൽ നമ്പർ വൺ പൂരമാണ്. കാണാനും സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എന്താ പേര് പറഞ്ഞേ?
പിന്നെ വിനീഷ്.
വിനീഷ്. അപ്പോൾ ആളുകളൊക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിരിക്കുക. കുറേ ആളുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേരിങ്ങനെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്ര അധികം ഒരു റഷ് ഉണ്ടായില്ല. ഒരു പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു അനുകൂല നിലപാട്, അതുപോലെ സേഫ്റ്റിയൊക്കെ ഉറപ്പാക്കിയതിന്റെ ഭാഗമാവാം ഇങ്ങനെയൊരു ജനത്തിരക്ക്, അതുപോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നത്.
എന്ന് പറയുന്നത് ഓരോ വർഷം ചെല്ലുന്നവരും, ഞാൻ ഇന്ന് ഉച്ച രാവിലെ മഠത്തിൽ വരവിന് മഠത്തിന്റെ ഉള്ളിൽ കുറച്ച് ചടങ്ങുകളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിന്റെ ഒരു പൈതൃക പ്രത്യേകതയാണ് ശങ്കരാചാര്യരുടെ ശങ്കരാചാര്യ സ്വാമികളുടെ ശിഷ്യ ശിഷ്യരാൽ സ്ഥാപിച്ച നാല് മഠങ്ങൾ. അതിലിപ്പോൾ മൂന്ന് മഠങ്ങളാണുള്ളത്. അതിൽ നടുവിൽ മഠത്തിലും ബ്രഹ്മസ്വം മഠത്തിലുമാണ് പൂജയുള്ളത്. നടുവിൽ മഠത്തിലിറക്കി ബ്രഹ്മസ്വം മഠത്തിൽ വേദ വേദം പഠിക്കുന്ന കുട്ടികൾ തിടമ്പ് എഴുന്നള്ളിച്ചിരുത്തി അതിന് മുമ്പിൽ വേദം ചൊല്ലുന്ന ഒരു ചടങ്ങുണ്ട്. ആ ഈ ചടങ്ങിന് നമ്മൾ ആദ്യം ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് ഫോട്ടോ എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ ഞാനും നീയും എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ടാളുണ്ടായിരുന്നു ഈ ചടങ്ങിന്. ഇന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. നമ്മളിന്നലെ സൗഹൃദമുള്ള കാരണം അവരുടെ കയ്യിൽ ക്യാമറ കൊടുത്ത് വിട്ടിട്ടാണ് എടുക്കാൻ പറ്റിയത്.
ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഏറ്റവും ചെറിയ ചടങ്ങ് എന്ന് പറഞ്ഞാൽ പുറലോകത്തെത്താത്ത പോലുള്ള ചെറിയ ചടങ്ങുകൾക്ക് പോലും ജനക്കൂട്ടം അല്ലെങ്കിൽ ജനസഹസ്രം വന്നു ചേരുകയാണ്. അത് പൂരത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. പൂരം നമ്മൾ ഈ പറയുന്ന പോലെ ഒരു നാലഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ തൃശ്ശൂർക്ക് വരാൻ പറ്റാണ്ടാവുന്ന രീതിയിൽ.
എനിക്ക് തോന്നുന്നു മണ്ണൂത്തിയും അതുപോലെ തന്നെ പാലിയേക്കരയും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയാ,
അതെ അതെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുന്നംകുളം ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ വണ്ടി സ്റ്റേ ചെയ്ത് നടന്നു വരേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ള കാര്യത്തിന്
അതെ അതെ, അമല അവിടെയൊക്കെ വണ്ടി സ്റ്റേ ചെയ്തിട്ട് അവിടുന്ന് ശരിക്കും തൃശ്ശൂർക്കൊരു മറ്റേ പ്രത്യേക വാഹനങ്ങൾ ഷട്ടിലടിക്കുന്ന സ്ഥിതിയിലേക്കൊക്കെ മാറേണ്ടി വരും.
രീതിയിലേക്ക് മാറേണ്ടി വരും. കാരണം പൂരം അങ്ങനെ വലുതായി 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 പൂരം ഒരു വികാരമായി മാറുകയാണ്. അതെ, പൂരം തീരുന്നില്ല, പൂരത്തിന്റെ ആഘോഷങ്ങളും തീരുന്നില്ല, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയും അവസാനിക്കുന്നില്ല. കാരണം കാഴ്ചകൾ തീർന്നാലല്ലേ നമുക്ക് ഈ അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും
അപ്പോ കാഴ്ചകൾ തീരാത്ത ഈ പൂരത്തിന് ഇനിയും കാഴ്ചകൾ തുടർന്ന് കാണുന്നുള്ള പ്രതീക്ഷയിൽ ഈ കാഴ്ചകൾ ഇങ്ങനെ തുടർന്ന് പോകട്ടെ, യാതൊരു വക പ്രശ്നങ്ങളില്ലാതെ ഇതുപോലെ പോകട്ടെ എന്നുള്ള സന്തോഷത്തോടു കൂടി ബാക്കി രാവിലെ വരും
തൃശ്ശൂർ പൂരനഗരിയിൽ നിന്നും രാഹുൽ വാണിയം പറയും.
ബിജു പവിത്രയും.